ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കൂ. ഉയർന്ന രക്തസമ്മർദ്ദത്തിന്റെ ഏഴ് ലക്ഷണങ്ങൾ ഇവയാണ്. നിശബ്ദനായ കൊലയാളി എന്നാണ് രക്തസമ്മർദ്ദത്തെ വിളിക്കുന്നത് തന്നെ. ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ട് തന്നെ ധാരാളം ചെറുപ്പക്കാരിലും രക്തസമ്മർദ്ദം ഉണ്ടാകുന്നത് ഇന്ന് സാധാരണമാണ്. രക്തസമ്മർദ്ദ ലക്ഷണങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാനായാൽ കൃത്യമായ ചികിത്സ നൽകാനാകും. ഹൃദയത്തിൽ നിന്നും ധമനികൾ വഴിയാണ് രക്തം ശരീരത്തിലേക്ക് എത്തുന്നത്. ഒരു മിനിറ്റിൽ എഴുപത് തവണയോളമാണ് ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നത്. നിങ്ങളുടെ രക്തസമ്മർദ്ദം സാധാരണ നിലയേക്കാൾ ഉയർന്നതാണെങ്കിൽ, അതായത് രക്തസമ്മർദ്ദത്തിന്റെ അളവ് നൂറ്റി ഇരുപത് ബാർ എൺപതിനധികമാണെങ്കിൽ, ഇത് ശരീരത്തിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഹൃദ്രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഹൃദയ ധമനികളിലൂടെയുള്ള രക്തയോട്ടം അമിതമായി പമ്പ് ചെയ്യേണ്ടി വരുമ്പോൾ സമ്മർദ്ദം വർദ്ധിക്കുകയും ഇത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം പതിവിലും കൂടുതലായി ഉയരുന്നതിന്റെ ചില സാധാരണ ലക്ഷണങ്ങൾ ഇവയെല്ലാമാണ്. ആദ്യത്തേത് തലവേദന. ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാവുന്നതിന്റെ സാധാരണ ലക്ഷണങ്ങളിലൊന്നാണ് തലവേദന. പല കാരണങ്ങളാൽ തലവേദന ഉണ്ടാകാമെങ്കിലും നിരന്തരമായി അടുപ്പിച്ച് നിങ്ങൾക്ക് തലവേദന ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടെ രക്തസമ്മർദ്ദ നില നിരീക്ഷിക്കുന്നത് നല്ലതാണ്. രക്താതിമർദ്ദവുമായി ബന്ധപ്പെട്ട തലവേദന തലയുടെ ഇരുവശങ്ങളിലുമായി ഒരുപോലെ ഉണ്ടാവുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. രക്തസമ്മർദ്ദം മൂലമുണ്ടാവുന്ന തലവേദനയെ ഒരു വ്യക്തി അവഗണിക്കുകയാണെങ്കിൽ പലപ്പോഴും ഇത് കൂടുതൽ വഷളാകാൻ കാരണമാകുന്നു. അടുത്തതായി നെഞ്ചുവേദന. നെഞ്ചുവേദനയോ നെഞ്ചിൽ സമ്മർദ്ദമുള്ളതായോ തോന്നൽ ഉണ്ടാവുകയാണെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം മൂലം നിങ്ങളുടെ ഹൃദയം സമ്മർദ്ദത്തിലാണെന്ന് കരുതാം. മിക്ക ആളുകളും നേരിയ നെഞ്ചുവേദനയെ അവഗണിക്കുന്നതും ഇതിനെ തള്ളിക്കളയുകയും ചെയ്യുക പതിവാണെങ്കിലും കുറച്ച് ദിവസങ്ങൾ ഇത് തുടർന്നാൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മൂന്നാമതായി ശ്വാസം മുട്ടൽ. ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ശ്വാസതടസ്സം അനുഭവപ്പെടുക. പ്രത്യേകിച്ച് ലളിതമായ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ശ്വാസകോശത്തിന് ഉയർന്ന സമ്മർദ്ദം ബാധിക്കപ്പെട്ടതായി തോന്നാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരം ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കാൻ പാടുപെടുന്നുവെന്നും അടിയന്തര വൈദ്യസഹായം ആവശ്യമാണെന്നും ഈ ലക്ഷണം സൂചിപ്പിക്കുന്നു. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം. ഇടയ്ക്കിടെ ഉള്ളതോ നിയന്ത്രിക്കാനാകാത്ത വിധത്തിലോ മൂക്കിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാകുന്നത് വളരെ ഉയർന്ന രക്തസമ്മർദ്ദത്തിന്റെ മുന്നറിയിപ്പ് അടയാളമായിരിക്കാം. മറ്റു പരിക്കുകളില്ലാതെ മൂക്കിൽ നിന്ന് രക്തസ്രാവം കൂടുതലായി സംഭവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കുക. പിന്നീടുള്ള പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ് ക്ഷീണം അല്ലെങ്കിൽ ആശയക്കുഴപ്പം. ഉയർന്ന രക്തസമ്മർദ്ദം മൂലം തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതിന്റെ ഫലമായി അസാധാരണമായ ക്ഷീണമോ ആശയക്കുഴപ്പമോ അനുഭവപ്പെടാം. നിങ്ങളുടെ തലച്ചോറിന് ആവശ്യത്തിന് ഓക്സിജനും പോഷകങ്ങളും ലഭിക്കുന്നില്ല എന്നാണ് ഈ ലക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. വേഗത്തിൽ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ഇത് അപകടകരമാണ്. അതുപോലെ തന്നെ ഉയർന്ന രക്തസമ്മർദ്ദം തലകറക്കത്തിന് കാരണമാകാം, അല്ലെങ്കിൽ കാഴ്ച മങ്ങാൻ കാരണമാകും. തലച്ചോറിലേക്കോ കണ്ണുകളിലേക്കോ ഉള്ള രക്തപ്രവാഹത്തെ ബാധിക്കുന്നതിനാലാണ് ഈ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. ഇടയ്ക്കിടെ തലകറക്കം അനുഭവപ്പെടുകയോ കാഴ്ചയിൽ മാറ്റങ്ങൾ കാണുകയോ ചെയ്താൽ കരുതൽ ആവശ്യമാണ്. ഇതിനെല്ലാം പുറമെ നിങ്ങളുടെ നെഞ്ചിലോ കഴുത്തിലോ ചെവിയിലോ ഉണ്ടാകുന്ന മർദ്ദമോ പിടയ്ക്കുന്നത് പോലുള്ള അവസ്ഥ പലപ്പോഴും ഉയർന്ന രക്തസമ്മർദ്ദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്രമരഹിതമായ ഹൃദയമിടിപ്പിനോ ഉത്കണ്ഠയോ ഒപ്പം ഈ തോന്നലുണ്ടാകാം. അതിനാൽ ഈ ലക്ഷണവും അവഗണിക്കരുത്.